വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ യേശു കർത്താവ് സ്വർഗരാജ്യം സ്വായത്തമാക്കുന്നതിനെക്കുറിച്ച് ഇങ്ങനെ വിശദീകരിക്കുന്നു. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശ്യം. അത് ഒരു മനുഷ്യൻ കണ്ട് മറച്ചു വെച്ചിട്ട് തൻ്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് വന്ന് നിധിയുള്ള ആ വയൽ വാങ്ങി. പിന്നെയും സ്വർഗരാജ്യം നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയോട് സദൃശ്യം. അവൻ വിലയേറിയ ഒരു മുത്ത് കണ്ടെത്തിയാറെ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങി. കേവലം മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കുവാൻ പ്രയാസമുള്ള ആത്മീയ കാര്യങ്ങളെ മനസ്സിലാക്കി നൽകുന്നതിനായി കർത്താവ് പലപ്പോഴും ഉപമകൾ പറയുകയും അത് ഗ്രഹിക്കുവാൻ ശിഷ്യന്മാർക്ക് കഴിയുന്നില്ല എന്ന് കാണുമ്പോൾ പിന്നീട് അതിനെ വ്യാഖ്യാനിച്ച് ലഘുവാക്കി നൽകുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശ്യമെന്ന് കർത്താവ് ഇവിടെ പറഞ്ഞു. നമുക്കറിയാം, പുറമേ വയൽ വലിയ വിലയുള്ളതല്ല. ഒരാൾ തനിക്കുള്ളതെല്ലാം വിറ്റിട്ട് പകരം ഒരു വയൽ വാങ്ങിയാൽ അറിയുന്നവർ എല്ലാവരും അയാൾ ഒരു തികഞ്ഞ ഭോഷനാണെന്ന് പറയും. കാരണം ലോകപ്രകാരം ഒരു വയൽ ഒരു കരഭൂമിയുടെ അത്രയും മൂല്യമുള്ളതല്ല. എന്നാൽ ആ വയലിൽ മറഞ്ഞിരിക്കുന്ന നിധിയുടെ മൂല്യം അറിയുന്ന അയാൾക്ക് അയാൾക്കറിയാം താൻ എന്താണ് സ്വന്തമാക്കിയതെന്ന്. ആ ക്രയവിക്രയത്തിൽ താൻ നേടിയതിൻ്റെ അമൂല്യത അയാൾക്ക് വ്യക്തമാണ്. എന്നാൽ പുറമേ നിന്ന് നോക്കുന്നവർക്ക് അത് തികച്ചും മൗഢ്യമെന്ന് തന്നെ തോന്നും. ഇതുപോലെ തന്നെ കർത്താവിനെ നേടുന്നതിന് വേണ്ടി ഈ ഭൂമിയിൽ നാം ഇറങ്ങിത്തിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് അത് ഭോഷത്വമായി തോന്നുക സ്വാഭാവികം. കർത്താവ് നമ്മുടെ ആത്മരക്ഷയ്ക്കായി എന്താണ് ചെയ്തതെന്നോ അല്ലെങ്കിൽ അതിൻ്റെ വില എന്തെന്നോ ഗ്രഹിക്കാൻ അവർക്ക് കഴിയുന്നില്ല. വില അറിയുന്നവർ ഈ ലോകത്ത് എന്തെല്ലാം നഷ്ടപ്പെടുത്തേണ്ടി വന്നാലും കർത്താവിനെ പൂർണ്ണ മനസ്സോടെ പിൻപറ്റുക തന്നെ ചെയ്യും. വീണ്ടും കർത്താവ് ഇവിടെ പറയുന്നു, സ്വർഗരാജ്യം നല്ല മുത്ത് അന്വേഷിക്കുന്ന വ്യാപാരിയോട് സദൃശ്യം. നല്ല മുത്ത് കണ്ടുകിട്ടിയാൽ അയാൾ തനിക്കുള്ളതെല്ലാം കൊടുത്ത് അത് വാങ്ങുന്നു. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പ്രസക്തം. ഒന്ന്, നല്ല മുത്തിനു വേണ്ടിയുള്ള നിരന്തര അന്വേഷണം. രണ്ട്, നല്ല മുത്ത് ഏതെന്ന് തിരിച്ചറിയാനുള്ള കഴിവ്. യഥാർത്ഥമായി നമ്മൾ സത്യാന്വേഷികളാണെങ്കിൽ ആത്യന്തിക സത്യം നാം അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ ചെയ്യും. അത് നാം എന്ത് വില കൊടുത്ത് സ്വന്തമാക്കുകയും ചെയ്യും, അതിനെ പിൻപറ്റുകയും ചെയ്യും. കർത്താവായ യേശു ക്രിസ്തുവാണ് മനോഹരവും അമൂല്യവുമായ ആ മുത്ത്. കർത്താവിൻ്റെ അതിശ്രേഷ്ഠത അറിയുന്നവർ ഒരിക്കലും ആ സ്നേഹത്തിൽ നിന്ന് വേർപിരിയുവാൻ ആഗ്രഹിക്കുകയില്ല. ആ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ എന്ത് വില കൊടുക്കുവാനും അവർ തയ്യാറാകും. പൂർണ്ണ സമർപ്പണത്തോടെ തികഞ്ഞ ആഗ്രഹത്തോടെ അന്വേഷിക്കുന്നവരാണ് സത്യം കണ്ടെത്തുന്നത്. മറന്നുപോകരുത്.
തൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു യഹൂദൻ ഈ ലോക ജീവിതത്തിൽ എന്തെല്ലാം മഹത്തരമെന്ന് വിശേഷിപ്പിച്ചിരുന്നോ അതൊക്കെയും കൈമുതലായുണ്ടായിരുന്ന വിശുദ്ധ പൗലോസ് കർത്താവിനെ കണ്ട നാൾ മുതൽ ഈ ലോകം വെറും ചവറെന്നെണ്ണുവാൻ തുടങ്ങി. അദ്ദേഹം ഫിലിപ്പിയ ലേഖനത്തിൽ മൂന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ തൻ്റെ തീരുമാനം വളരെ വ്യക്തമായും ശക്തമായും ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്നെണ്ണിയിരിക്കുന്നു. ക്രിസ്തുവിനെ നേടേണ്ടതിന് താൻ ഈ ലോകമഹിമകൾ എല്ലാം വിട്ടുകളഞ്ഞുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെ വാക്യങ്ങളിൽ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെയും സുവിശേഷത്തിൻ്റെയും നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്തു പ്രയോജനം? അല്ല, തൻ്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്തു മറുവില കൊടുക്കും? ഇത് കർത്താവിൻ്റെ തന്നെ വചനങ്ങളാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിത്യജീവൻ പ്രാപിക്കുന്നതിന് നമ്മുടെ ജീവിതത്തിൽ തടസ്സമായിരിക്കുന്നത് വിട്ടുകളയുവാൻ നാം തയ്യാറാകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഈ വിശ്വാസയാത്രയിൽ നമുക്ക് മുന്നേറുവാൻ കഴിയുകയുള്ളൂ. മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ ഇരുപത്തൊമ്പതാം വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ അരുളി ചെയ്യുന്നു: എൻ്റെ നാമനിമിത്തം വീടുകളെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടുകളഞ്ഞവന് എല്ലാം നൂറ് മടങ്ങ് ലഭിക്കും. അവൻ നിത്യജീവനെയും അവകാശമാക്കും. പ്രിയമുള്ളവരെ, ഈ ഭാവി പ്രത്യാശയുടെ മഹിമ യഥാർത്ഥമായും ഗ്രഹിച്ചാൽ അപ്പോൾ മാത്രമേ ഈ നശ്വര ലോകം ഏതുമില്ല എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. ദൈവം നമ്മുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.